സംവിധായക ദമ്പതികളായ Maya ശിവയും ശിവനായരും സംവിധാനം ചെയ്യുന്ന സസ്പെൻസ് ഹൊറർ ത്രില്ലർ ചിത്രം the Mistaker Who May 31-ന് തിയേറ്ററിലെത്തുന്നു. തന്റെ കുടുംബത്തിന്റെ തകർച്ചയ്ക്ക് കാരണക്കാരായവരോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന നായകന് നേരിടേണ്ടി വരുന്ന സങ്കീർണമായ പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. സംവിധായകരായ മായയുടെയും ശിവയുടെയും മകനായ ആദിത്യദേവാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ധൻ, മെയ്ഡ് ഇൻ ട്രിവാൻഡ്രം തുടങ്ങിയ ചിത്രങ്ങളിലെ നായകനായിരുന്നു Aditya Dev. ആദിത്യദേവിനൊപ്പം ദയ, ആര്യ, അഡ്വക്കേറ്റ് രാജീവ് കുളിക്കിലേരി, ശ്രീലത, രമണി, രേഷ്മ, ക്രിസ്റ്റീന, ജയ, രാമവർമ്മ, ബിപിൻ, ബിജു, വിനീഷ്, മണിയൻ ശ്രീവരാഹം, സുബ്രഹ്മണി എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ബാനർ Aditya Dev ഫിലിംസ്. നിർമ്മാണം Maya ശിവ. സംവിധാനം Maya ശിവയും ശിവനായരും. കഥ, തിരക്കഥ, ഗാനരചന, സംഗീതം, കല, വസ്ത്രാലങ്കാരം Maya ശിവ. ഛായാഗ്രഹണം Maya ശിവയും ആദിത്യദേവും. ആലാപനം രവിശങ്കർ. വിതരണം ഫിയോക്സ്. ചമയം Maya ശിവയും ശിവനായരും. Editing Adityadev. Stills Sivanair. Production controller Anil Perunthanni. PRO Ajay Thundathil.